നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. നാളെ ധനുമാസം 1-ാം തീയതിയാണ്. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മലയാള മാസം കൂടി പിറക്കുന്നു. ശിവഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കുന്ന ഏറ്റവും അനുഗ്രഹീതമായ ഒരു മാസം കൂടിയാണ്. ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹം ആവോളം ലഭിക്കുന്ന, എല്ലാം കൊണ്ടും ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന ധനുമാസത്തിന്റെ എല്ലാ പുണ്യവും അനുഭവിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. എല്ലാ അനുഗ്രഹ വർഷവും ചൊരിയുന്ന ഒരു മാസം കൂടിയാണ് ധനുമാസം. ധനുമാസം പിറക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് വലിയ വലിയ മാറ്റങ്ങൾ തന്നെയാണ്. ഇനി സംഭവിക്കാൻ പോകുന്നത് തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം തന്നെയാണ്. അത്ഭുതം എന്ന് പറയുന്നത് രാജയോഗ സമാനമായിട്ടുള്ള സൗകര്യങ്ങൾ വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഇവിടെ പറയുന്ന ചില നക്ഷത്രക്കാർ, ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്, നടക്കാൻ പോകുന്നത്, അവരുടെ മനസ്സിൽ ആഗ്രഹിച്ച ഏതൊരു കാര്യവും നടപ്പിലാകുന്ന ഒരു സമയമാണ്. ധനുമാസത്തിന്റെ തുടക്കത്തിൽ സൗഭാഗ്യ വർഷം തന്നെ വരാൻ പോകുന്ന, ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന, രാജയോഗ സമാനമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. 1-ാം തീയതി പ്രമാണിച്ച് നമ്മുടെ ഭാഗത്തു നിന്നുള്ള പൂജാതി കർമ്മങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവരുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെയും താങ്കളുടെ കുടുംബത്തിന്റെയും ഐശ്വര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പൂജയിൽ താങ്കളുടെ മഹനീയമായ സാന്നിധ്യവും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ചില നക്ഷത്രക്കാർക്ക് ധനുമാസത്തിന്റെ വരവോടുകൂടി, ധനുമാസം പിറക്കുന്നതോടുകൂടി ഏറ്റവും ഉയർച്ച നിറഞ്ഞൊരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. കൂടുതൽ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതും കഷ്ടകാലമൊക്കെ കഴിഞ്ഞ് ദുരിതപൂർണമായ അവസ്ഥകൾ, രോഗദുരിതങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്ന, ആരോഗ്യപരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, ജീവിതത്തിൽ മനസ്സമാധാനത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കുന്ന ചുരുക്കം ചില നക്ഷത്രക്കാരുണ്ട്. ജീവിതത്തിൽ പുതിയ കാര്യങ്ങളൊക്കെ അനുഭവിക്കാനും ആരംഭിക്കാനും സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ ധനുമാസത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് വൻ വിജയമായി കരുതുന്ന, വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. അവരുടെ തൊഴിൽ രംഗത്ത്, സാമ്പത്തിക നിലയിൽ ഏതൊരു കാര്യത്തിലും അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിജയം അവരുടെ കൂടെ ഉണ്ടാകും. അവർ ഏത് രംഗത്ത് പ്രവർത്തിച്ചാലും അതിലൊക്കെ വിജയിക്കാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉയർച്ചയിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന, എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, അനുകൂലമായ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പലപ്പോഴും ഉയർച്ച താഴ്ചകൾ, ഗുണാനുഭവങ്ങൾ, ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഇപ്പോഴുള്ള സമയം എന്ന് പറയുന്നത് വളരെ അനുഗ്രഹീതമായൊരു സമയമാണ്. ഈ സമയത്തിലൂടെ കടന്നു വരുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. ശിവഭഗവാന്റെ അനുഗ്രഹം നേരിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നൊരു നക്ഷത്രം കൂടിയാണ്. അനുകൂലമായ സമയം വന്നു ചേരുന്ന സമയത്തിലൂടെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. ധനുമാസത്തിന്റെ പിറവിയോടുകൂടി അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് പുതിയ പുതിയ മാറ്റങ്ങളാണ്. മുടങ്ങിക്കിടക്കുന്ന പല പദ്ധതികളും പല കാര്യങ്ങളും അവർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. സന്താന യോഗമൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഇവർക്കുണ്ട്. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. തൊഴിൽ പ്രൊമോഷൻ, ജോലിയിൽ പ്രൊമോഷനൊക്കെ ലഭിക്കാവുന്ന വരുമാന വർധനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മഹാഭാഗ്യം ഉണ്ടാകുന്നു. വിവാഹയോഗത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് രാജയോഗ സമാനമായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. നാഗദേവതകളുടെ അനുഗ്രഹം സിദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വിജയങ്ങൾ കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അത്ഭുതങ്ങൾ ഇവരെ കാത്തിരിക്കുന്നു. പല നേട്ടങ്ങളും ഇവരുടെ കൂടി ഉണ്ടാകും. ഇവരുടെ വീട്ടിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരും. ഐശ്വര്യപൂർണമായ സാഹചര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. ഉയർച്ച ഉറപ്പാണ്. ഈ ഒരു മാസം ഇവർക്ക് ഏത് തരത്തിലും ഉയർച്ചകൾ ഉണ്ടാകും. അതെങ്ങനെയൊക്കെ തട്ടി മാറ്റാൻ ശ്രമിച്ചാലും ഇവർ ഉയർന്നുകൊണ്ടേയിരിക്കും. അത്ര കണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. വച്ചടി വച്ചടി ഉയർച്ച, ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നൊരു സമയമാണ്. ഇവർ ശിവഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹമുള്ള സമയം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഗണപതി ക്ഷേത്രത്തിലും ഒന്ന് ദർശനം നടത്തുക. ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക വളർച്ചയുണ്ടാകുന്ന സമയം കൂടിയാണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന അനുകൂലമായൊരു സമയം എന്ന് വേണം പറയാൻ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴമാണ്. അനിഴം നക്ഷത്രക്കാർക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന പഠന സംബന്ധമായി വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ മത്സര പരീക്ഷകൾ, ഇന്റർവ്യൂ, ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ മാറി അവർക്ക് മത്സര വിജയം, മത്സര പരീക്ഷകളിലൊക്കെ മിന്നുന്ന വിജയം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ധൈര്യമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള അനുഗ്രഹീതമായൊരു സമയം. ഇവർക്ക് ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. സാമൂഹിക രംഗത്ത് അനുകൂലമായ ഒരു സ്ഥാനം ലഭിക്കും. ഇവർക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പല കാര്യത്തിലും ഇവർക്ക് സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകും. പല പ്രശ്നങ്ങളും തീർക്കാൻ ഇവർക്ക് സാധിക്കും. വളരെ കൂടുതൽ ഇവർക്ക് നേട്ടങ്ങൾ വന്നു ചേരും. ഇവർ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ജീവിതത്തിലെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെ വഴിത്തിരിവുകൾ, അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇവർക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറും. ഇവർ ഗുരുവായൂർ ക്ഷേത്ര ദർശനം ചെയ്യാൻ സാധിക്കുമെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തി അവിടെ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറ്റുന്നതിനും അവരുടെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അവരുടെ കൂടെ കൊണ്ടുവരുന്നതിനും സാധിക്കും. അതോടൊപ്പം തന്നെ ഭഗവാന്റെ അനുഗ്രഹം, ശിവഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയം കൂടി ഇവർക്ക് വരുന്നു. സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. സാമ്പത്തിക ഭദ്രത, ഉയർന്ന രീതിയിലുള്ള അംഗീകാരം, പ്രശസ്തിയൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന വളരെ അനുഗ്രഹീതമായ ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അപ്രതീക്ഷിതമായ പല രീതിയിലും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന പലവിധ സംഭവവികാസങ്ങളും അവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് നടക്കുന്ന, പെട്ടെന്നുള്ള ഉയർച്ചകൾ കൊണ്ട് രാജയോഗം വരെ സംഭവിക്കുന്ന സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. സന്തോഷത്തിന് വക നൽകുന്നു. ഇവർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്നു. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്കും തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. തൊഴിൽ അഭിവൃദ്ധി വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും കൂടുതൽ ഉയരത്തിലേക്ക് എത്താൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സമ്പാദ്യം വർദ്ധിക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല സമയം ഇവർ സമ്പാദ്യം വർദ്ധിപ്പിക്കണം. ക്ഷേത്രത്തിൽ 1 രൂപ തലയ്ക്കൊഴിഞ്ഞ് ദേവീക്ഷേത്രത്തിൽ നിക്ഷേപിക്കണം. ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ പലതരത്തിലുള്ള കണ്ണീർ ദോഷം, പ്രാക്കുദോഷം, ശത്രുദോഷം ഇതൊക്കെ മാറും. അതോടൊപ്പം തന്നെ ദേവിക്ക് കടുംപായസവും ചുവന്ന മാലയും സമർപ്പിക്കണം. സാമ്പത്തിക വളർച്ച വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പുതിയൊരു മാസത്തിന്റെ അനുകൂലമായ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമാധാനപൂർണമായ ഒരു ജീവിത സാഹചര്യങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ധനം കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന രാജയോഗ സമാനമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് അവർ കഴിയുന്ന വീടിനെ ഒട്ടാകെ ഐശ്വര്യവും സമൃദ്ധിയും സൗഭാഗ്യവും സന്തോഷവും ഒക്കെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയമാണ്. രാജയോഗ സമാനമായ ഐശ്വര്യപൂർണമായ കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്ന, കുടുംബത്തിൽ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ കാണാൻ സാധിക്കുന്നൊരു സമയമാണ്. ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്ന ഒരു സമയം കൂടിയാണ്. ശിവഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറി ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ എല്ലാവിധ സമൃദ്ധികളും ഐശ്വര്യവുമൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരും. സന്താന സൗഭാഗ്യമുണ്ടാക്കാനുള്ള ഒരു സാഹചര്യങ്ങളുണ്ട്. വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വന്തമാക്കുന്നതിനും ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ നല്ല സമയങ്ങൾ വന്നു ചേരുന്നതിനും സാധിക്കും. ഗണപതി ഭഗവാന് വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവിധ അനുഗ്രഹവും ഇവർക്കുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിന്, മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക മുന്നേറ്റം ഇവർക്കുണ്ടാകും. മാനസികമായ പിരിമുറുക്കം അനുഭവിക്കുന്ന ആളുകൾക്ക് മനസ്സന്തോഷത്തിനുള്ള വക നൽകുന്ന ഒട്ടേറെ വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യം ഇവർക്കുണ്ടാകുന്നു. ഇവർക്ക് സഹായം ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ മറ്റു വകയിലോ ഇവർക്ക് സഹായം ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. സമൂഹത്തിൽ നിലയും വിലയും ഒക്കെ ഒന്നു ചേരും. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യം ഇവരുടെ കടാക്ഷിക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ ഒട്ടേറെ മുന്നേറാൻ സാധിക്കുന്ന, സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നേടാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വളരെ അനുഗ്രഹീതമായ ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗവും സൗഭാഗ്യവുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ദേവിയുടെ അനുഗ്രഹം നിമിത്തം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറും. വീടിന് മുഴുവൻ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളും കോടീശ്വര യോഗം വരെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്നു. ജീവിതത്തിൽ കഴിഞ്ഞ കാലത്തിൽ സംഭവിച്ച പല വീഴ്ചകളും പരാജയവുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നിന്ന് പാടിയില്ലാതാകുന്നു. വിജയം ഇവരുടെ കൂടെ വന്നു ചേരുന്നതിനും ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും കഴിഞ്ഞ മോശപ്പെട്ട അവസ്ഥകൾ, ദുഃഖ ദുരിതങ്ങൾ, രോഗ ദുരിതങ്ങൾ ഇതൊക്കെ മാറുന്നതിനും കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. അതോടൊപ്പം തന്നെ സാമ്പത്തിക ഭദ്രത കൊണ്ടുവരാൻ സാധിക്കുന്നു. സമാധാനപൂർണ്ണമായ ഒരു അന്തരീക്ഷം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനും സാമ്പത്തികപരമായി ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുവരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വളരെ അനുഗ്രഹീതമായ നേട്ടമാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ധനപരമായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഈ വരാൻ പോകുന്നത് മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ സാധിക്കുന്ന വളരെ അനുഗ്രഹീതമായൊരു സമയം. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പല സൗഭാഗ്യങ്ങളും വീണ്ടും തിരികെ എത്തുന്നു. അതോടൊപ്പം തന്നെ മഹാഭാഗ്യ ദിനങ്ങളോടെ ഈ നക്ഷത്രക്കാർ കുതിച്ചേരാൻ പോകുന്നു. സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ ഇവർക്കുണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ധനം ഒട്ടേറെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വീടിനും മുഴുവനായി ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയം. അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുള്ള ഏതൊരു തടസ്സവും മാറി ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന്റെ അനുഗ്രഹം കൂടുതലുള്ള ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ഇവർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന വലിയ തോതിലുള്ള ഉയർച്ചകൾക്ക് കാരണമാകുന്ന ദൈവികമായ അനുഗ്രഹം അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രകാശിച്ചു നിൽക്കുന്ന, വ്യാപിച്ചു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അതിലൂടെ അവരുടെ ജീവിതത്തിൽ മിന്നുന്ന വിജയം ഉണ്ടാകും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു. ബിസിനസ് പരമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മിന്നുന്ന വിജയവും ഉയർന്ന വരുമാനവും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലൊക്കെ വന്നിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഈ ആനുകൂല്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.